ലൂസിക്കും ലൂണയ്ക്കും കൊടുക്കാൻ പോകുന്നത് ചിക്കൻ ബിരിയാണിയാണ്. അതായത് ചിക്കനും ക്യാരറ്റും ചോറും മഞ്ഞപ്പൊടിയും മാത്രം. അതല്ലാതെ വേറെ ഒന്നും അതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഉപ്പോ മറ്റു സംഭവങ്ങളൊന്നും ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ മസാലകൾ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ നമ്മളിന്ന് അവർക്ക് ചോറ് കൊടുക്കാൻ പോവുകയാണ്. കാരണം നമ്മൾ ആദ്യം ലൂണയ്ക്കാണ് കൊടുക്കുക. ലൂണയ്ക്ക് കൂട്ടിനകത്തും ലൂസിക്ക് കൂട്ടിന് പുറത്താണ് കൊടുക്കുക. അപ്പോൾ ലൂസിക്കുള്ള ചോറ് ഞാനിവിടെ വെക്കാൻ പോവാണ് കേട്ടോ. ലൂസിക്കുള്ള ചോറ് ഇവിടെ വെച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ പറഞ്ഞതിന് ശേഷം മാത്രമേ അവർ വന്ന് ചോറെടുക്കാറുള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യം കൂട് തുറന്ന് വിടാൻ പോവാണ്. ലൂസി വെയിറ്റ്. വരാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലൂസി മാത്രം ലൂസി അടുത്ത് വരും. കട്ട് ചെയ്യണ്ട, അങ്ങനെ മതി. വരാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലൂസി മാത്രം ആദ്യം കൂട്ടിന് പുറത്തേക്ക് വരും. Lucy come. Luna അവിടെ തന്നെ ഇരിക്കും. അതേപോലെ ഒന്ന് ഇങ്ങോട്ട് വരും. ലൂണ, ലൂണ നോ പറഞ്ഞതിന് ശേഷം മാത്രം ലൂസി ലൂണ കഴിക്കുള്ളൂ കേട്ടോ. ലൂണ നോ. ഒരു കമാൻഡിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ് ലൂണ. Luna yes. ഇതാണ് നമ്മൾ ഈ ഒരു കാര്യത്തിൽ ട്രെയിൻ ചെയ്തിരിക്കുന്ന രീതി കേട്ടോ. ഇപ്പോൾ ലൂസി അവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഇവർക്ക് ഫുഡ് കൊടുക്കാനുള്ള കാരണം നമ്മുടെ ലൂണ നല്ല സ്പീഡിൽ കഴിക്കുന്നൊരു സമയമുണ്ടായിരുന്നു ഫസ്റ്റ് കുഞ്ഞായിരിക്കുമ്പോൾ. അപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് ലൂണയ്ക്ക് ലൂണ ലൂണയുടെ ഫുഡ് വേഗം കഴിച്ചു കഴിഞ്ഞിട്ട് ലൂസിയുടെ കയ്യിൽ പോയി തലയിട്ട് അത് വേഗം കഴിച്ച് തീർക്കുന്നൊരു പരിപാടിയുണ്ട്. ലൂസിയെ കഴി കഴിക്കാനയക്കാതെ ലൂസിയെ മുടുക്കി വിടുന്നൊരു പരിപാടിയായിരുന്നു ലൂണയുടെ. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് കൊടുത്തത്. പക്ഷേ ഇപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ലൂസിയാണ് ഫസ്റ്റ് കഴിച്ച് കഴിയുക. അതിപ്പോൾ നമുക്ക് കാണിക്കാം കേട്ടോ. പക്ഷേ ഇന്ന് ലൂണത്തിന് സ്പീഡാണ്, എന്താണെന്നറിയില്ല. ലൂസിയുടെയും കഴിയാറായിട്ടുണ്ട്. ലൂസി, ലൂസിയുടെ പ്ലേറ്റ് ഒന്ന് കാണിച്ചു കൊടുക്കും. ആ, ലൂസിയാണ് ഇന്ന് ഫസ്റ്റ് കിട്ടാ. ഇന്ന് ലൂസി തന്നെയാണ് ഫസ്റ്റ് അല്ലേ ലൂസി? ലൂസിയുടെ കാലിയായി. നമ്മളത് റേഷൻ നിരക്കിലാണ് നമ്മൾ കൊടുക്കാറ്. ഓവർ ഫുഡ് കൊടുക്കാറില്ല. ഈ ഒരു പ്ലേറ്റിലുള്ള ഫുഡ് മാത്രമേ നമ്മൾ കൊടുക്കാറുള്ളൂ കേട്ടോ. ഞാൻ ലൂണ കഴിച്ചു കഴിയണേ ഉള്ളൂ കേട്ടോ. ലൂണ ഫുഡ് ഓക്കെ അല്ലടാ? അവളുടെ വാലാട്ടിലറിയാം ഫുഡ് ഓക്കെയാണ് അല്ലടാ. പക്ഷെ മതിയായിട്ടില്ല. ഈ രണ്ട് പ്ലേറ്റ് കൊടുത്താൽ ഇവന്മാർ കഴിക്കും. അപ്പൊ നമ്മൾ കൊടുക്കില്ല. അതേപോലെ നമ്മൾ പ്ലേറ്റിൽ പോയി കഴിഞ്ഞിട്ടാൽ പോലും അവരൊന്നും ചെയ്യില്ല ചില. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.